Hi friends, Roopa V V K എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഷിമ്മിയാണ്. Shimmy എന്ന് വെച്ചാൽ നമ്മൾ പെറ്റിക്കോട്ട് തയ്ച്ചതുപോലെ തന്നെയാണ്, പക്ഷേ അതിൻ്റെ പ്ലീറ്റ്സോ സ്കേർട്ട് ലെങ്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാവേ. തുണിയെ രണ്ടായിട്ട് മടക്കി തുണിയെ രണ്ടായിട്ട് മടക്കി നമ്മൾ പിൻ ചെയ്ത് വെക്കുകയാണേ. നമുക്ക് ഒന്നുകൂടെ, അതായത് ഒന്നുകൂടെ ഒന്ന് മടക്കി, അപ്പം ഇത് നാലായിട്ട് മടക്കി എന്ന് പറയാം. തുണിയെ നാലായിട്ട് മടക്കി നമുക്ക് ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാവേ. ഇത് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുകയാണേ. ഇനി നമുക്കെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം സ്വന്തമായിട്ട് അളവെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് നമുക്ക് സ്വന്തമായിട്ട് അളവെടുക്കാമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം നമുക്ക് ഷിമ്മിക്ക് വേണ്ടതെന്ന് വെച്ചാൽ length, full length full length നോക്കാൻ ഈ ടേപ്പിൻ്റെ ഈ ടേപ്പിൻ്റെ ഈ ഒരു അറ്റത്ത് പിടിക്കുക, നമ്മുടെ ഷോൾഡറിൽ ഇവിടെ വെക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ നീളം, സാധാരണ Shimmy നമ്മൾ ഇടുന്നതെന്ന് വെച്ചാൽ ഈ സ്ലിറ്റിന് മുകളിലേ നിൽക്കത്തുള്ളൂ. അപ്പോൾ അവിടം വരെയുള്ള അളവെടുത്താൽ മതി. ദേ അപ്പം നേരെ നിൽക്കുക. നമ്മുടെ ചുരിദാറിൻ്റെ സ്ലിറ്റ് എവിടെയാണോ വരുന്നത് അതിൻ്റെ കുറച്ച് ഒരു രണ്ട് ഇഞ്ച് ഇവിടുന്ന് ഇപ്പം ഇവിടാണ് ഓപ്പണിങ് വരുന്നത് അല്ലേ. അപ്പോൾ അതിന് ഒരു രണ്ട് ഇഞ്ച് മുകളിലായി തയ്ച്ച് വരുമ്പം ഈ ഒരു ഭാഗത്ത് നിൽക്കണം. ഈ സ്ലിറ്റിൻ്റെ ഓപ്പണിങ്ങിൻ്റെ കുറച്ച് മുകളിലായിട്ട് നിൽക്കണം മടക്കി തയ്ച്ച് വരുന്ന സമയത്ത്. അപ്പം അത്രയുള്ള ലെങ്ത് നമുക്ക് എടുക്കാവൂ. അപ്പം ദേ എനിക്കാണെങ്കിൽ ഈ ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് ഞാൻ എടുക്കുന്നത് താഴേക്ക് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് ഞാൻ വന്നത്. അപ്പോൾ ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടെ കൂട്ടും നമ്മൾ തയ്യൽ തുമ്പ്. അപ്പോൾ ഇരുപത്തി മൂന്ന് ഇഞ്ച് ഇരുപത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചെസ്റ്റാണ് വേണ്ടത്. ചെസ്റ്റിൻ്റെ അളവെടുക്കാൻ ദേ നമ്മുടെ ടേപ്പ് ഇങ്ങനെ പിടിച്ച്, നമുക്ക് റൗണ്ടല്ലേ നമ്മളല്ലേ എടുക്കുന്നത്. അപ്പോൾ ദേ പിടിച്ച് ദേ നമ്മുടെ ബ്രസ്റ്റിന് മുകളിലൂടെ ചെസ്റ്റിൻ്റെ അളവെടുക്കാവേ. അപ്പം മുപ്പത്തിയെട്ട്, അപ്പം ഒരു ഫിംഗർ ഗ്യാപ്പ് അളവിൽ നമുക്ക് ചെസ്റ്റിൻ്റെ അളവെടുക്കാം. അപ്പം മുപ്പത്തിയെട്ട് ഇഞ്ച് മുപ്പത്തിയെട്ട് ഇഞ്ച് മുപ്പത്തിയെട്ട് ഇഞ്ച് ചെസ്റ്റിൻ്റെ അളവ്. മുപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റിൻ്റെ അളവെടുത്താലും മുപ്പത്തെട്ടിൻ്റെ നാലിലൊന്ന് ഭാഗം കണ്ടിട്ട് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ നമ്മൾ തയ്യൽ തുമ്പ് കൂട്ടണം. മുപ്പത്തി എട്ട് ഭാഗം നാല് നയൻ പോയിൻറ്റ് ഫൈവ് കിട്ടുവേ. നയൻ പോയിൻറ്റ് ഫൈവ് പ്ലസ് ഒരു ഇഞ്ച്, അപ്പം പത്തര ഇഞ്ചെന്ന് കിട്ടും.
പതിനൊന്ന് ഇഞ്ചോ അല്ലെ പത്തര ഇഞ്ചോ നിങ്ങൾക്ക് എടുക്കാം. അപ്പം സ്വന്തമായിട്ട് തന്നെ അള ലെങ്ത് എടുക്കുക. ലെങ്ത് എടുത്തിട്ട് ചെസ്റ്റ് എടുക്കുക. ചെസ്റ്റ് നമ്മുടെ ബ്രസ്റ്റിൻ്റെ മുകളിലൂടെ വേണം നമുക്ക് ചെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നതുപോലെ അല്ല പെറ്റി, അത് പെറ്റിക്കോട്ടിനും ഫ്രോക്കിനും ഒക്കെ ആണെന്ന് പ്രത്യേകം ഓർക്കണം. അപ്പം നമ്മൾ ചെസ്റ്റിൻ്റെ അളവെടുത്ത് മുപ്പത്തെട്ട് ഇഞ്ച്, മുപ്പത്തെട്ട് ഇഞ്ചിനെ നാല് കൊണ്ട് ഭാഗിച്ചു. നാല് കൊണ്ട് ഭാഗിച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി. അപ്പോൾ എനിക്കിവിടെ പത്തര ഇഞ്ചെന്ന് കിട്ടിയിട്ടുണ്ട്, പത്ത് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഷോൾഡർ ഷോൾഡർ ഒരു മൂന്നര ഇഞ്ച് എടുക്കുക. അത് ഈ പറയുന്ന അളവിൽ തന്നെ ചെയ്യുക, കറക്റ്റായിരിക്കും. അത് എടുത്ത് വേസ്റ്റ് വേസ്റ്റ് ഇത് ഇരുപത്തൊന്ന് ഇഞ്ചെന്ന് കണ്ടില്ലേ, ഇരുപത്തൊന്ന് ഇഞ്ചിൽ കൈ വെക്കുക. എന്നിട്ട് എവിടാണോ ഇരുപത്തൊന്ന് ഇഞ്ച് വരുന്നതെന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ആ ഇരുപത്തൊന്ന് ഇഞ്ച് വരുന്നിടത്ത് നമുക്കൊരു ഇത് കൊടുക്കുക, അവിടെ ആണെന്നുള്ളത് നമുക്കറിയാൻ പറ്റുമല്ലോ. എന്നിട്ട് ആ ഒരു ഭാഗത്ത് വേണം വേസ്റ്റിൻ്റെ അളവെടുക്കാനേ. വേസ്റ്റിൻ്റെ അളവെടുക്കുക മുപ്പത്തൊമ്പത് നാൽപ്പത് ഇഞ്ച്. മുപ്പത് ഇഞ്ചിൻ്റെ നാലിലൊന്ന് കാണുമ്പം പത്താണെന്ന് തോന്നുന്നു, പത്താണല്ലോ, പത്ത് നാല് നാൽപ്പതാണല്ലോ. അപ്പം നാൽപ്പത് ഇഞ്ചിൻ്റെ നാലിലൊന്ന് കണ്ടു, അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് കൂടെ. അപ്പോൾ പതിനൊന്ന് ഇഞ്ച് ഇത് വരുന്നുണ്ട്, വേസ്റ്റ് റൗണ്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടുത്തെ ഷേപ്പ് കൂടെ എടുക്കാം. വേണം ഈ ഈ ഒരു ബ്രസ്റ്റിന് താഴെയുള്ള ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അവിടുത്തെ ഷേപ്പ് എടുക്കാം. അത് കുട്ടികൾക്കില്ലായിരുന്നു, അപ്പം അവിടുത്തെ ഷേപ്പ് വേണമെങ്കിൽ എടുക്കാം അല്ലേ. അത് നല്ല ഷിമ്മിയൊക്കെ തയ്ക്ക ഷിമ്മി തയ്ക്കുമ്പോഴല്ല, ചുരിദാർ തയ്ക്കുമ്പോഴൊക്കെ ഉപകാരപ്പെടും. ദേ ബ്രസ്റ്റിന് താഴെ ഈ ഒരു ഭാഗത്തെ ഷേപ്പ് മുപ്പത്തി രണ്ട് ഇഞ്ചാണേ, മുപ്പത്തിരണ്ട് ഇഞ്ച്. എനിക്ക് മുപ്പത്തിരണ്ട് വേണ്ട, മുപ്പത്തി മൂന്ന് ഇഞ്ച്. എനിക്ക് അത്ര ടൈറ്റിൽ ഡ്രസ്സ് ഇടുന്ന ഇഷ്ടമല്ല, അതുകൊണ്ട് മുപ്പത്തി മൂന്ന് ഇഞ്ച്. മുപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ നാലിലൊന്ന് കണ്ട് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് കൂട്ടണം. ഓക്കെ, അപ്പം മുപ്പത്തി മൂന്ന് ഭാഗം നാല് എട്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് പ്ലസ് ഒന്ന്, അപ്പോൾ ഒമ്പത് പോയിൻറ്റ് രണ്ട് ഇഞ്ച് രണ്ട് അഞ്ച്. ഞാനപ്പോൾ ഒമ്പതര ഇഞ്ച് അങ്ങ് എടുക്കുക. അപ്പം ഷേപ്പ് വന്നിട്ട് ഒൻപതര ഇഞ്ച്, ഒൻപത് പോയിൻറ്റ് അപ്പം പതിനൊന്ന് ഇഞ്ച് വേസ്റ്റ്. ഇനി നമുക്ക് കഴുത്തകലാണ്. കഴുത്തല കഴുത്തകലം ഞാൻ രണ്ടര ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനിയും തുണി എങ്ങനെ വെട്ടുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ലെങ്താണ് വേണ്ടത്.
അവിടെ നോക്ക്. അപ്പോൾ നമുക്ക് ആദ്യം ലെങ്താണ് വേണ്ടത്. ലെങ്ത് നമ്മൾ ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് പറഞ്ഞത്. ഇരുപത്തി മൂന്ന് ഇഞ്ച്, അതായത് ഇരുപത്തൊന്ന് ഇഞ്ച് നമ്മുടെ ലെങ്ത് നമുക്ക് ആവശ്യമുള്ള അത്രയും നീളം. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൂട്ടുന്നുണ്ട്. അങ്ങനെ ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് നമ്മൾ ലെങ്ത് പറയുന്നത്. ഇനി ലെങ്ത് എടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം? ചെസ്റ്റിൻ്റെ അളവെടുക്കണം. ചെസ്റ്റിൻ്റെ അളവ് എത്രയായിരുന്നു? മുപ്പത്തിയെട്ട്, പത്ത്, പത്തിഞ്ച്. അപ്പം പത്ത് പോയിൻറ്റ് അഞ്ച്, ഞാൻ പത്തിഞ്ചാണ് എടുക്കുന്നത്. അതാണ് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ്. ദേ ഇത് പത്തിഞ്ചുണ്ട് അവിടം വരെ. ചെസ്റ്റിൻ്റെ അളവെടുക്കാവേ. ദേ നമ്മൾ ഈ ലെങ്ത് എടുത്ത് നിർത്തിയുണ്ടല്ലോ, നിർത്തി ആ ഒരു ഭാഗത്ത് ഭാഗത്തിന് തൊട്ട് മുകളിൽ നമുക്ക് വേസ്റ്റിൻ്റെ അളവെടുക്കാം. അപ്പോൾ എനിക്ക് പതിനൊന്നായിരുന്നു വേണ്ടത്, പക്ഷേ ഇവിടെ നമുക്ക് പത്തര ഇഞ്ചേ കിട്ടുന്നുള്ളൂ. ഞാനിപ്പോൾ അതേ എടുക്കുന്നുള്ളൂ, എടുക്കാൻ പറ്റത്തുള്ളൂ, കാരണം അപ്പുറത്തോട്ട് നമുക്ക് തുണിയില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇനി നമുക്ക് കഴുത്തകലം മാർക്ക് ചെയ്യാം. കഴുത്തകലം ഞാനിവിടെ എടുക്കുന്നത് രണ്ടര ഇഞ്ചാണ്. രണ്ടര ഇഞ്ച് കഴുത്തകലം. ദേ ഇനി നമുക്ക് അടുത്തത് വേണ്ടത് ഷോൾഡറാണ്. ഷോൾഡർ മൂന്നര ഇഞ്ച് ഷോൾഡർ, മൂന്നര ഇഞ്ച് ഷോൾഡർ. ഓക്കെ.